താമരശ്ശേരി താഴെ പരപ്പൻപൊയിലിൽ ഇന്നലെ രാത്രി 11 മണിയോടെയായിരുന്നു സംഭവം. ഗ്രൗണ്ടിൽ വാഹനം പാർക്ക് ചെയ്ത് അതിനകത്തിരിക്കുകയായിരുന്ന മുഹമ്മദ് ജനീഷിനെ Kozhikode ഭാഗത്തു നിന്നും കാറിലെത്തിയ അക്രമി സംഘം കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ആക്രമണത്തിൽ ജിനീഷിന് ശരീരമാസകലം കുത്തേറ്റു. ഗുരുതരമായി പരിക്കേറ്റ ജിനീഷിനെ ഉടൻ തന്നെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രാഥമിക ചികിത്സ നൽകി. പിന്നീട് Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. നിലവിൽ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ് ജിനീഷ്. ആന്തരിക രക്തസ്രാവം നിലയ്ക്കുന്നില്ല. ചെറുകുടലിനും വൻകുടലിനുമാണ് പരിക്കേറ്റിരിക്കുന്നത്. വിവരമറിഞ്ഞ് താമരശ്ശേരി പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പരിക്കേറ്റ ജനീഷ് അരയിൽ കരുതിയിരുന്ന കത്തി സംഘർഷമുണ്ടായ സ്ഥലത്തു നിന്നും പോലീസ് കണ്ടെടുത്തു. എന്നാൽ ജനീഷിനെ കുത്താൻ ഉപയോഗിച്ച കത്തി കണ്ടെത്താനായില്ല. കുത്തേറ്റ ജനീഷ് മയക്കുമരുന്ന് വിതരണ സംഘവുമായി ബന്ധമുള്ളയാളാണ്. കൂടാതെ തട്ടിക്കൊണ്ടുപോകൽ, സാമ്പത്തിക ഇടപാട് കേസുകളിലെ പ്രതിയും. ജിനീഷ് ബാംഗ്ലൂരിൽ നിന്ന് MDMA കടത്തുന്ന സംഘത്തിലെയും കഞ്ചാവ് വിൽപ്പന നടത്തുന്ന സംഘത്തിലെയും കണ്ണിയാണ്. ലഹരി സംഘങ്ങൾ തമ്മിലുണ്ടായ സാമ്പത്തിക തർക്കമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസിന്റെ സംശയം. ഇന്നലെ ഉച്ചയ്ക്കും ജിനീഷിനെ പരിചയമുള്ള ലഹരി സംഘത്തിലെ ചിലരുമായി കയ്യാങ്കളി നടന്നിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ പങ്കെടുത്ത 5 പേരെ കുറിച്ച് പോലീസിന് സൂചനയുണ്ട്. ആക്രമണത്തിന്റെ യഥാർത്ഥ കാരണം ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ലഹരി ഇടപാടുകളിലെ സാമ്പത്തിക തർക്കമാണെന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. ഏതായാലും പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. Mathrubhumi News, Kozhikode.